ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഒരു ബസ്സിന്റെ വീഡിയോ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ് അന്ന് നടന്ന എന്താണ് സംഭവം എന്നുള്ളത്. അതിനുശേഷം ഇപ്പോൾ ദാ അടുത്ത ട്രെൻഡിങ് സംഭവമായിട്ട് അടുത്ത ആൾ വന്നിരിക്കുകയാണ്. ബസ് തന്നെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ് എന്ന് പറയുന്നത്. ഇതിപ്പോ സ്ഥിരം ഒരു ഏർപ്പാടായി മാറിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ബസ്, ഒരു ഫോൺ ക്യാമറ ഓണാക്കുക, ഷൂട്ട് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക, ഇത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന പരിപാടി എന്ന് പറയുന്നത്. എന്ത് തരം അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ മറ്റേ വീഡിയോയിൽ കണ്ടേക്കാട്ടും, മറ്റേ പെൺകുട്ടിയെടുത്ത വീഡിയോ കണ്ടേക്കാട്ടിലും ഇതില് സംഭവം അവിടെ ഒരു മിസ്ബിഹേവ് നടന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന രീതിയിൽ അയാളുടെ കൈ കയറി തട്ടുന്നുണ്ട്, മനഃപൂർവ്വം തട്ടുന്നതായിട്ടും അത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ ചേച്ചിയെ ഞാൻ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം ഈ ചേച്ചി ചെയ്ത കാര്യം തന്നെ, ഈ ചേച്ചിക്ക് പ്രതികരണ ശേഷി ഇല്ലേ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഇവർക്ക് വേണ്ടതും ആ മറ്റേ പെൺകുട്ടി ചെയ്ത കണക്ക് വെറും കണ്ടന്റ് മാത്രമാണോ? വെറും വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ അവരുടെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്യുക, കുറച്ച് വ്യൂസ് നേടിയെടുക്കുക, വൈറലാവുക, ഇത് മാത്രമായിരുന്നു ഈ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? കാരണം പ്രതികരിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഇതിൽ ആ ഒരു രീതിയിൽ ചേച്ചിയുടെ ആ ഒരു നിൽപ്പ് കാണുമ്പോൾ തന്നെയും ഇത് ചിരിച്ച് സ്മൈൽ ചെയ്ത് നിൽക്കുന്ന കണക്കൊക്കെയാണ് അത് കാണുമ്പോഴത്തേക്ക് ആ വീഡിയോയിൽ തോന്നുന്നത്. അതായത് രണ്ട് ഷോട്ട് ഈ പറയുന്ന രീതിയിൽ ആദ്യം ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നു, ഈ ചേച്ചി വീഡിയോ എടുക്കും. എനിക്ക് അത് കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു റീൽ ചിത്രീകരണം, എന്തോ ഒരു ഷൂട്ട് ചെയ്ത് എന്തോ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതൊരു ഇങ്ങനൊരു ഇൻസിഡന്റ് ആണെന്ന് ഞാൻ അറിയുന്നില്ല. അത് ആദ്യം കണ്ടപ്പോൾ എന്തോ പ്ലാൻഡ് ആയിട്ട് എടുത്ത രീതിയാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തുടക്കത്തിൽ എനിക്ക് തോന്നിയ കാര്യം. കാരണം എന്തോ റീൽ ഷൂട്ട് ചെയ്യുന്നു, ബസ്സിൻ്റെ അകത്തൊരു റീൽ ഷൂട്ട് ചെയ്യുന്നു എന്നാണ് തോന്നിയത്. പിന്നെയാണ് ഇങ്ങനെ ഒരു സംഭവമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെയാണ് ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഞാൻ നോക്കുന്നത് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് ഭാഗമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് ആദ്യം ഇങ്ങനെ ഒരു ബസ്സിന്റെ മധ്യഭാഗത്ത് ഇങ്ങനെ നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു, ചേച്ചി ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, അയാൾ അപ്പുറത്തോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല അവിടെ, നോർമൽ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്? അപ്പോൾ ഒന്നും സംഭവിക്കാത്തതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ചേച്ചി വീണ്ടും ഷൂട്ട് ചെയ്യുന്നു. രണ്ടാമത് അയാൾ ഇറങ്ങാൻ നേരത്തെ അങ്ങോട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ഷൂട്ടിംഗ് ആണ് ഈ പറയുന്ന സംഭവം നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആ ചേച്ചി ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരുമാതിരി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിൽ, പ്രതികരിക്കാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിൽ, അതായത് അയാളുടെ കൈ തട്ടുന്നുണ്ട്, തട്ടിയിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്ന് ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്തിട്ട് അയാൾ ഇറങ്ങാൻ നേരത്ത് വീണ്ടും അയാൾ തിരിഞ്ഞു നോക്കി ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പൊ മനസ്സിലായി അത് മനഃപൂർവ്വമാണ്, അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, അയാൾ മനഃപൂർവ്വം തട്ടുന്നുണ്ട്. എന്നിട്ട് പോലും അങ്ങനെ ഒരു സന്ദർഭം അവിടെ ഉണ്ടായിട്ട് പോലും അയാളെ ചെപ്പാക്കുറ്റി അടിച്ച് പൊട്ടിക്കാനായിട്ട് നിൽക്കാതെ ചിരിച്ചുകൊണ്ട് അത് ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഇത്രയ്ക്കൊരു അവസ്ഥ ഉണ്ടായിട്ട് ഇവരെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? അപ്പൊ ഇവർക്ക് വേണ്ടത് ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കൃത്യമായിട്ട് അവർ എടുത്തു, അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു, കുറച്ച് വ്യൂസും കാര്യങ്ങളും റീച്ചും കിട്ടി, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ സംഭവം എന്ന് പറയുന്നത് വേറെ ഒന്നും തന്നെ ഇല്ല. എന്തുവാടി ഇത്? എന്തോന്നാണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? എന്താണെന്ന് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇവർ പ്രതികരിക്കുന്ന ഒരു വീഡിയോ എന്താണ് ഇവർ എടുക്കാത്തത്? അങ്ങനെ ഒരു സംഭവം എന്താ എടുത്താൽ അവർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇവർ പ്രതികരിക്കുന്ന ഒന്നും കാണുന്നില്ലല്ലോ അതിൻ്റെ അകത്ത്. ഈ വീഡിയോയ്ക്കെതിരെ ഇവരുടെ കമന്റ് ബോക്സ് തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നെഗറ്റീവ് ഇവർക്കാണ്, ഈ വീഡിയോ എടുത്ത വ്യക്തിക്കാണ്. അതായത് ആ ചെയ്ത ആൾക്കല്ല, ഇവർക്കെതിരെയാണ് കൂടുതൽ ഇവർ പറയുന്നതെന്ന് പറയുന്നത്. കാരണം എന്താണ്? ഇവർ പ്രതികരിച്ചിട്ടില്ല അവിടെ. ഇവർ ഒന്ന് ഇങ്ങനൊരു സന്ദർഭം നടന്നു, ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി ചേച്ചി എന്തോ ഒരു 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 വല്ലാത്തൊരു ഇത്. കാരണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു ഇത് തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇവരെന്തോ അങ്ങ് മനഃപൂർവ്വം ഇത് ചെയ്യിപ്പിക്കാൻ നിൽക്കുന്ന മാതിരിയുള്ള ഒരു രീതി ആ വീഡിയോ കാണുമ്പോഴത്തേക്ക്. അത് ഒന്ന് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു നോട്ടം പോലും ഈ പറയുന്ന രീതിയിൽ സ്മൈൽ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കാണുമ്പോഴത്തേക്കും എന്താണ് നോർമലി നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ജസ്റ്റ് പ്രതികരിച്ചാൽ അവർക്ക് എന്താണ് കുഴപ്പം? ഇവർക്കൊന്നും പ്രതികരണ ശേഷി ഇല്ല. ഇങ്ങനെ ഒരു സന്ദർഭം നടന്നു, അയാളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി, എന്തുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല? അതാണ് എന്റെ ചോദ്യം എന്ന് പറയുന്നത്. ഇവർക്കൊക്കെ പ്രതികരിച്ചാൽ എന്താണ് കുഴപ്പം? ഇവർക്ക് ഈ വീഡിയോ മാത്രം മതി, ഇവർക്ക് ഈ റീച്ച് മാത്രം മതി. ഇതൊക്കെ ഒരു വല്ലാത്ത തരമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇവർക്ക് ഈ വീഡിയോ എടുത്ത സമയം മതിയല്ലോ അയാൾക്കെതിരെ ഒന്ന് പ്രതികരിക്കാനായിട്ട്. അപ്പൊ അതിനൊന്നും വയ്യ ഇവർക്ക്, അതൊന്നും ഒരു വിഷയമല്ല. ഇവർക്ക് വീഡിയോ എടുക്കുക, റീച്ച് ഉണ്ടാക്കുക, സോഷ്യൽ മീഡിയയിൽ ഇത് ഇടുക, ഇത് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്ന് ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നിപ്പോകും. ഇതും നേരത്തെ ആ ഒരു പെൺകുട്ടി എടുത്തിട്ട് ആ വീഡിയോ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ? അതിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് നമുക്ക് പറയാം. അതിൽ ആ പൂർണ്ണമായിട്ട് ആ പെൺകുട്ടിക്കെതിരെ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ ഇങ്ങനൊരു സന്ദർഭം അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണ തോതിൽ ഈ എടുത്ത വ്യക്തിയെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ എടുത്ത വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഈ തെറ്റുകൾ അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഈ വീഡിയോയും ആ വീഡിയോയും തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടിലും പ്രതികരണമില്ല, ഒന്നും അവിടെ എന്താ പറയാ, ഒന്ന് തിരിഞ്ഞു നോക്കി എന്തെങ്കിലും രണ്ട് വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു നിർത്തി കൊടുക്കുകയോ ഒന്നുമില്ലേ. ഇതൊക്കെ എന്തോ നല്ല പറയാതിരിക്കാൻ പറ്റുന്നില്ല. സോ സമൂഹത്തിന്റെ ഒരു പോക്കെന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിൽ ഒരു ഫോൺ എടുക്കുക, ക്യാമറ ഓൺ ആക്കുക, എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ സൃഷ്ടിക്കുന്നതായാലും അത് ക്രിയേറ്റ് ചെയ്യുന്ന എന്ത് സംഭവമായാലും വീഡിയോ എടുക്കുക, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുക, 10 പേര് കണ്ട അത്രേ ഇത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത്. പരമകഷ്ടമാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ ഇമാതിരി വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന എന്ത് പറയേണ്ട ഇതിനെയൊക്കെ? വല്ലാത്ത ഒരു ദയനീയ അവസ്ഥയെന്ന് തന്നെ പറയാം. മനുഷ്യനായ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ബോധം വേണം. അല്ലാതെ ഇമാതിരി സോഷ്യൽ മീഡിയയിൽ ഒന്ന് റീച്ച് ആവണമെന്ന് കരുതിയിട്ട് ഇമാതിരിയുള്ള പരിപാടിയല്ല കാണിച്ചു കൂട്ടേണ്ടതെന്ന് പറയുന്നത്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മിസ്ബിഹേവ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള തെളിവ് നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രതികരിക്കാനായിട്ട് ഇത്ര മടി? അപ്പൊ നിങ്ങൾക്ക് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു വീഡിയോ മാത്രം മതി. അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് കുറച്ച് പേര് കാണുക, റീച്ച് ആവുക, വൈറലാവുക, ഇത് മാത്രമാണ് ഉദ്ദേശമെന്ന് ജനങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് തെറ്റു പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. കാരണം അമ്മാതിരിയല്ലേ കാണിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ ആ വീഡിയോക്കകത്ത് നിങ്ങൾ പ്രതികരിക്കുന്ന ഒരു വീഡിയോ എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾ പ്രതികരിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു കാഴ്ച എവിടെയും കാണുന്നില്ലല്ലോ, ഒന്നും കാണുന്നില്ല. ആ സിറ്റുവേഷൻ നടക്കുമ്പോൾ പോലും നിങ്ങളുടെ ആ ഒരു നിൽപ്പ് ശ്രദ്ധിച്ച ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ചേഞ്ചസ് സംഭവിക്കുന്നില്ല, ഒരേ ഒരു നിൽപ്പ് അങ്ങ് നിൽക്കുവാണ്. കാരണം വീഡിയോ ഷൂട്ട് ചെയ്യണം കറക്റ്റായിട്ട്. എന്തോന്നാടി ഇതൊക്കെ? ഇത് പരമ കഷ്ടമാണ്, പറയാതിരിക്കാൻ പറ്റുന്നില്ല. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. അത് ഇനിയിപ്പോ ആര് തന്നെ ആയാലും. അതിന് പറ്റില്ലെങ്കിൽ ഇമ്മാതിരി പണിക്ക് പോവാതിരിക്കുക.